Hi students, I am Sreeja. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് IGNOU യൂണിവേഴ്സിറ്റിയുടെ MCOM second സെമസ്റ്ററിലെ MCO 24 Business Ethics and CSR ആണ്. അതിലെ തേർഡ് ചാപ്റ്ററാണ് ഞാനിന്നിവിടെ എടുക്കാൻ പോകുന്നത്, യൂണിറ്റ് 3 എത്തിക്കൽ ഡിലമാസ്. അതിൽ ആദ്യം നോക്കുന്നത് എന്താണ് എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ്. നമ്മളെടുക്കുന്ന തീരുമാനം എങ്ങനെ ആയിരിക്കണം, എത്തിക്കലായ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയണമെങ്കിൽ അതെങ്ങനെ ആയിരിക്കണം എന്നാണ് നമ്മൾ ആദ്യമായി നോക്കാൻ പോകുന്നത്. എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുമ്പോൾ ഒരു ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സ് തന്നെയാണ്. പക്ഷേ അതിൽ ഡിസിഷൻ എടുക്കുമ്പോൾ നമുക്ക് മുന്നിൽ രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ഒരു തീരുമാനമെടുക്കുമ്പോൾ എന്താണ് ശരി അല്ലെങ്കിൽ എന്താണ് അതിൽ തെറ്റ്. ശരിയും തെറ്റും നമ്മുടെ മുന്നിൽ രണ്ട് ഓപ്ഷനായിട്ടുണ്ടാവും. അത് നമ്മൾ അങ്ങനെയുള്ള അവൈലബിളായ കാര്യങ്ങളെല്ലാം നമ്മൾ കൺസിഡർ ചെയ്യണം, അത് ശ്രദ്ധിക്കണം. എന്നതിന് ശേഷം മാത്രമേ നമ്മളൊരു തീരുമാനം എടുക്കാൻ പാടുകയുള്ളൂ. അതായത് നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ നമുക്ക് മുന്നിൽ രണ്ട് കാര്യങ്ങളുണ്ടാവും. അതായത് ഒരു ശരിയും ഒരു തെറ്റും ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു എത്തിക്കലായിട്ടുള്ള കാര്യവും അൺഎത്തിക്കലായ കാര്യവും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള അൺഎത്തിക്കലായിട്ടുള്ള കാര്യങ്ങളെയും അല്ലെങ്കിൽ റോങ് ആയ കാര്യങ്ങളെയും അവോയ്ഡ് ചെയ്ത് ശരിയായ കാര്യങ്ങൾ മാത്രം അല്ലെങ്കിൽ ഒരു ശരിയായ ഡിസിഷൻ മാത്രം എടുക്കാനായിട്ട് സാധിക്കണം നമുക്ക്. അതാണ് ഒരു എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത്. അതാണ് ഇങ്ങനെ എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിൽ മൂന്ന് ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്യണം. ഇങ്ങനെയുള്ള എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിൽ മൂന്ന് ഫാക്ടേഴ്സ്, മൂന്ന് ഘടകങ്ങൾ കൺസിഡർ ചെയ്തതിന് ശേഷം മാത്രമേ ഒരു എത്തിക്കൽ ഡിസിഷൻസ് കറക്റ്റായിട്ട് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ നമുക്ക്. അതിൽ ഫസ്റ്റ് വൺ പറയുന്നത് അതർ റിഗാർഡിങ് ആക്ഷൻസ്. രണ്ടാമത്തെ ഫാക്ടർ പറയുന്നത് availability of more than one choice. Third one, perception of our action by other stakeholders. ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങൾ, മൂന്ന് എത്തിക്കൽ ഡിസിഷൻ, മൂന്ന് ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്ത് വേണം നമ്മൾക്ക് എത്തിക്കലായ ഒരു ഡിസിഷൻസ് എടുക്കാൻ. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുമ്പോൾ അതർ റിഗാർഡിങ് ആക്ഷൻസ് എന്ന് പറയുമ്പോൾ ഈ ഡിസിഷൻ എടുക്കുമ്പോൾ നമ്മൾ ഹ്യൂമൻ ആക്ടിവിറ്റീസിനെ സെൽഫ് റിഗാർഡിങ് ആക്ടിവിറ്റീസ് എന്നും അതർ റിഗാർഡിങ് ആക്ടിവിറ്റീസ് എന്നും രണ്ടായി ഡിവൈഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ബേസിലാണ് ഡിസിഷൻ എടുക്കുന്നത്. അതായത് സെൽഫ് റിഗാർഡിങ് ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ സ്വന്തം കാര്യം മാത്രം, സെൽഫിഷായ കാര്യം മാത്രം. നമ്മളൊരു ബിസിനസ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു പേഴ്സൺ ആണെങ്കിലും നമ്മൾ സ്വന്തം കാര്യം മാത്രം നോക്കുന്നതിനെയാണ് സെൽഫ് റിഗാർഡിങ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു ഡിസിഷൻ ഒരു സ്ഥാപനത്തിന് നല്ലതല്ല. അതർ റിഗാർഡിങ് ആയിരിക്കണം. അതായത് ലീഗലി, സോഷ്യലി ഒബ്ലിഗേഷൻസ് ഒക്കെ കൺസിഡർ ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള ആക്ടിവിറ്റീസ് സൊസൈറ്റിക്ക് ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ പരിഗണന കൊടുത്തുകൊണ്ടുള്ള അതർ റിഗാർഡിങ് ആക്ഷൻസിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. രണ്ടാമത്തെ ഫാക്ടറിൽ പറയുന്നത് availability of more than one choice. അതായത് ഒരു പ്രോബ്ലത്തിന് തന്നെ ഒരുപാട് ചോയ്സുകളുണ്ടാവും. ഒരു പ്രോബ്ലത്തിന് തന്നെ ഒരുപാട് ചോയ്സുകളുണ്ടാവും. അതിൽ ചോയ്സ് ഓഫ് സൊല്യൂഷൻസ്, ഇങ്ങനെയുള്ള ചോയ്സ് ഓഫ് സൊല്യൂഷൻസ് നോക്കണം. അപ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് ഏതാണെന്ന് സെലക്ട് ചെയ്തിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലാണ് ബിസിനസ്സിൻ്റെ സക്സസ്. കുറേ ചോയ്സ് ഓഫ് സൊല്യൂഷൻ ഉണ്ടാകും, ഏത് ഫാക്ടർ ആണെങ്കിലും അതിൽ മോർ ദാൻ വൺ സൊല്യൂഷൻസ് ഉണ്ടാകും. ആ സൊല്യൂഷനിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്, അപ്രധാനമായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ട് ഏറ്റവും ബെസ്റ്റായതിനെ സെലക്ട് ചെയ്യുന്നതിലാണ് ബിസിനസ്സിൻ്റെ സക്സസ്. ഇതാണ് രണ്ടാമത്തെ ഫാക്ടറിൽ പറയുന്നത്. തേർഡ് വൺ വരുന്നത് perception of our action by other stakeholders ആണ്. അതായത് മറ്റെല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഒപ്പീനിയനും അല്ലെങ്കിൽ അവരുടെ ഒരു പെർസെപ്ഷൻ കൂടി കൺസിഡർ ചെയ്തിട്ട് വേണം ഒരു ഡിസിഷൻ എടുക്കാൻ. അതായത് ഒരു ബിസിനസ്സിന് ധാരാളം സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ട്, ഷെയർ ഹോൾഡേഴ്സ് അല്ല, സ്റ്റേക്ക് ഹോൾഡേഴ്സ്, അവരും കൂടി ഉൾപ്പെട്ട അല്ലെങ്കിൽ ഓണേഴ്സ്, ക്രെഡിറ്റേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, കസ്റ്റമേഴ്സ്, അങ്ങനെ എല്ലാം ബിസിനസ്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക. അവരുടെ പെർസെപ്ഷൻ കൂടി കൺസിഡർ ചെയ്തുകൊണ്ട് വേണം മാനേജേഴ്സ് ഒരു ഡിസിഷൻ എടുക്കാൻ. അപ്പോൾ ഷെയർ ഹോൾഡേഴ്സിനെയും മറ്റും അവിടെ ഒരു പ്രോബ്ലമായി റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് ആളുകളെ മുഴുവൻ കൺസിഡർ ചെയ്തിട്ട് അവരുടെയൊക്കെ പെർസെപ്ഷൻ കൺസിഡർ ചെയ്തിട്ടാണ് എത്തിക്കൽ ഡിസിഷൻ ഫൈനലൈസ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരു ഫൈനൽ എത്തിക്കൽ ഡിസിഷൻ എടുക്കാൻ അല്ലെങ്കിൽ ഒരു എത്തിക്കൽ ഡിസിഷൻ ഫൈനലൈസ് ചെയ്യാൻ ഈ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് ഫാക്ടേഴ്സും കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ് എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിൽ പറയുന്നത്. ഇനി നെക്സ്റ്റ് പറയുന്നത് ethical approach to ethical decision making. Ethical decision making പ്രോസസ്സിൽ നമ്മൾ ചൂസ് ചെയ്യുന്ന എത്തിക്കൽ അപ്രോച്ചസ് ഏതൊക്കെയാണെന്ന് നോക്കാം. മൂന്ന് ക്വസ്റ്റ്യനാണ് നമ്മളിതിന് ആൻസർ ചെയ്യേണ്ടത്. അതായത് എത്തിക്കൽ ഡിസിഷൻ എടുക്കാൻ മൂന്ന് ക്വസ്റ്റ്യനാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. What can I do in this situation? First one, ഒന്നാമത്തെ question, what can I do in this situation? രണ്ടാമത്, what outcome will the action have? Third one, what is the goal, final motives. അങ്ങനെ ഈ മൂന്ന് ക്വസ്റ്റ്യനും ആൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ് ആവും. അപ്പോൾ ഒരു എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിന് ഈ മൂന്ന് ക്വസ്റ്റ്യനും ആൻസർ ചെയ്താൽ അത് എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ് ആവുമെന്നാണ് ഇവിടെ പറയുന്നത്. ഫസ്റ്റ് വൺ എന്താണെന്ന് നോക്കാം. ഇതിൽ പറയുന്നത് എന്താണ്? ഏറ്റവും what can I do in this situation, അതായത് സ്പെസിഫിക് ആക്ഷൻ അതല്ല, ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും പോസിബിളായ എല്ലാ ഔട്ട്കമ്മിനെയും കൺസിഡർ ചെയ്തിട്ട്, അതായത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് എല്ലാ ചോയ്സിനെയും എല്ലാ ഔട്ട്കമ്മും ഫൈൻഡ് ഔട്ട് ചെയ്യാം, കൺസിഡർ ചെയ്യാം. അതിൽ ഏറ്റവും ബെസ്റ്റ് വൺ ആയിട്ടുള്ള ചോയ്സ് സെലക്ട് ചെയ്യാം. ഈ ഫേസിനെയാണ് ഓപ്പറേറ്റിംഗ് ഫേസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഫേസിനെയാണ് ഓപ്പറേറ്റിംഗ് ഫേസ് അല്ലെങ്കിൽ ഡിസിഷൻ പ്രോബ്ലം എന്ന് പറയുന്നത്. ഓപ്പറേറ്റിംഗ് the decision problem എന്ന് പറയുന്നത്. The stage consist courage. ഇത് എടുക്കാനുള്ള ഒരു സെലക്ട് ചെയ്യാനുള്ള ഒരു ധൈര്യമാണ്. അതായത് ഏറ്റവും ബെസ്റ്റ് വൺ, അതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ചോയ്സാണ് ഇതിൽ തിരഞ്ഞെടുക്കേണ്ടത്. അതാണ് first phase. What can I do in this situation? ഈ സിറ്റുവേഷനിൽ ഞാൻ എന്ത് ചെയ്യും? ഏറ്റവും ബെസ്റ്റായത് സെലക്ട് ചെയ്യാനുള്ള ഒരു ധൈര്യം, ഒരു കറേജ്. ശരിയാണോ തെറ്റാണോ എന്നുള്ള ക്വസ്റ്റ്യൻ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റായതിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ധൈര്യമാണ് ഇതിൽ ഈ ഫസ്റ്റ് ഫേസിൽ വേണ്ടത്. സെക്കൻഡ് സ്റ്റേജിൽ കോസ്റ്റ് ഓർ ബെനിഫിറ്റ് അനലൈസ് ചെയ്യുക. അതായത് ഈ സ്റ്റേജിൽ ചെയ്യുന്നത് കോസ്റ്റും ബെനിഫിറ്റും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള കോസ്റ്റും ബെനിഫിറ്റും ഒക്കെ അനലൈസ് ചെയ്തിട്ട് മോസ്റ്റ് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഓപ്ഷൻ, അതായത് അവൈലബിൾ ആയിട്ടുള്ള ഔട്ട്കം പ്രെഡിക്റ്റിംഗ് ആണ് ഇതിൽ വരുന്നത്. ഔട്ട്കം പ്രെഡിക്റ്റ് ചെയ്യാണ്. ഇതിൽ കോസ്റ്റും ബെനിഫിറ്റും അനലൈസ് ചെയ്യണം. എന്നിട്ട് ഇതിൽ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഔട്ട്കം പ്രെഡിക്റ്റ് ചെയ്യാണ് ഈ സെക്കൻഡ് ഫേസിൽ, സെക്കൻഡ് സ്റ്റേജിൽ ചെയ്യുന്നത്. The stage call for developing the ability of efficiency. Efficiency increase ചെയ്യാനായിട്ടുള്ള സ്റ്റെപ്പാണിത്. ഈ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് എഫിഷ്യൻസി അല്ലെങ്കിൽ എബിലിറ്റി നമുക്ക് ഇൻക്രീസ് ചെയ്യാനായിട്ട് ഇതിലൂടെ സാധിക്കും. നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും, കോസ്റ്റും ബെനിഫിറ്റും അനലൈസ് ചെയ്തിട്ട് ഔട്ട്കം പ്രെഡിക്റ്റ് ചെയ്തിട്ട് ഏറ്റവും ബെസ്റ്റ് വൺ ആണ് നമുക്ക് ഇതിൽ സെലക്ട് ചെയ്യാനായിട്ട്, നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ, ഔട്ട്കം പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഔട്ട്കം ഒക്കെ പ്രെഡിക്റ്റ് ചെയ്ത് ഏറ്റവും നല്ലത് ബെസ്റ്റ് തന്നെയാണ്. പക്ഷെ അതിൽ കോസ്റ്റും ബെനിഫിറ്റും കൂടി കൺസിഡർ ചെയ്യുന്നത് സെക്കൻഡ് സ്റ്റേജിലാണ്. തേർഡ് വണ്ണിൽ പറയുന്നത്, തേർഡ് വണ്ണിൽ what is the goal, അതായത് what is the goal, final motive എന്തായിരിക്കും, ലക്ഷ്യം എന്താണ്. ഒരു ഗോൾ സെറ്റ് ചെയ്തുകൊണ്ടായിരിക്കും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഗോള്, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അതിൻ്റെ ലക്ഷ്യം എന്തായിരിക്കും, ആ ലക്ഷ്യം സെറ്റ് ചെയ്യുന്നതാണ് അല്ലെങ്കിൽ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ടുള്ള പ്രൊസീജിയേഴ്സാണ്, സ്റ്റെപ്സാണ് എടുക്കുക. അവരുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് അച്ചീവിങ് ഗോളായിരിക്കണം. ഒരു ബിസിനസ്സിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ലക്ഷ്യം എന്ന് പറയുന്നത് അച്ചീവിങ് ഗോൾസ് സെറ്റ് ചെയ്യാനായിരിക്കണം അവർ ട്രൈ ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതാണ് ultimate aim. Specific action, finally final motive എന്തായിരിക്കണം, സ്പെസിഫിക് ആക്ഷൻ, ഫൈനലി നമ്മൾ എവിടെ എത്തും, അല്ലെങ്കിൽ എവിടേക്ക് നമുക്ക് എത്തണം, ഇപ്പം നമ്മൾ എവിടെയാണ്, ഇനി നമ്മൾക്ക് എന്താണ്, എവിടെ എത്തണം എന്നുള്ള ആ ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഇങ്ങനെ ഒരു മൂന്ന് അപ്രോച്ചസിലൂടെ നമുക്ക് എത്തിക്കൽ ഡിസിഷൻ എടുക്കാനായിട്ട് കഴിയും.